ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ചായ കുടിയെല്ലാം കഴിഞ്ഞോ? ഞാനിപ്പോൾ പാലക്കാട് എൻ്റെ മകളുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വന്നിട്ട്. നാളെയാണ് പോകാമെന്ന് പ്ലാൻ ചെയ്തേക്കണത് ഞാൻ. അപ്പോൾ ആലുവയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് നല്ല നാടൻ ഏത്തപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തേക്ക് ഒന്നും കൂടി പഴുത്ത് നല്ല പഴംപൊരി ഉണ്ടാക്കാനുള്ള പ്ലാനായിട്ടോ. അപ്പോൾ എന്നാൽ നോക്കുമ്പോൾ ഇത്തിരി മൈദ ഇരിക്കണു. എന്നാൽ മൈദയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വച്ചതിന് ശേഷം പഴം നല്ല പഴുത്ത പഴം അങ്ങോട്ട് എടുത്ത് മൂന്ന് പീസായിട്ട് മുറിച്ച് അതിനകത്ത് ഇട്ടിട്ട് അപ്പോഴത്തേക്കും വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടോ. രണ്ട് ദിവസം മുമ്പ് ഞാനിതേപോലെ ഒരു അയില വറുത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള പ്ലാനിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണു. ആ പിന്നെ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ പാലക്കാട് ചൂടെന്ന് പറഞ്ഞാൽ അറിയാലോ, സഹിക്കാൻ പറ്റാത്തൊരു ചൂടാണ് പാലക്കാട്. ആലുവയിലും എറണാകുളമൊന്നും ഇത്രയും ചൂടില്ല എന്ന് എനിക്ക് തോന്നണത്. ഇവിടെ ഭയങ്കര ചൂടാണ്. എന്നാൽ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാലക്കാട് നല്ല കാറ്റുമാണ്. ഒരു അഞ്ച് മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാറ്റും ആണ്. സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ അങ്ങനെ പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചായയും കുടിക്കണമല്ലോ. പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്നാൽ ചായയും തിളപ്പിക്കാമെന്ന് വിചാരിച്ച് ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കാനാണ് പ്ലാനിട്ടത്. പിന്നെ വേണ്ട, പാൽ ചായ ആക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചായ വെക്കാൻ പഴംപൊരി കോരിക്കഴിഞ്ഞിട്ട് ചായ വെക്കാനായിട്ട് പ്ലാനിട്ടു കേട്ടോ. ചായ നല്ലോണം പാലും വെള്ളവും കൂടി അങ്ങോട്ട് വച്ച് തിളച്ച് കഴിയുമ്പോൾ നല്ലൊരു തേയിലയുണ്ട് ഇവിടെ. ഏത് തേയിലയാണെന്നറിയാവോ? സൊസൈറ്റി എന്ന് പറഞ്ഞൊരു തേയിലയാണ് കേട്ടോ. നല്ല തേയിലയാണത്. മകൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതാണിപ്പോൾ ഇവിടെ സ്ഥിരം യൂസ് ചെയ്യണത് കുറച്ച് നാളുകളായിട്ട്. അപ്പോൾ അതിനകത്താവുമ്പോൾ ഇഞ്ചി ഇടേണ്ട ആവശ്യമില്ല. മോള് പക്ഷേ ഗ്രേറ്റ് മെഷീനിൽ ഗ്രേറ്റ് ചെയ്യണ മെഷീനിൽ ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ നന്നായിട്ട് ചീകിയിട്ടു. നമ്മൾ വീട്ടിലാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ചെറിയ അമ്മിക്കല്ല് പോലത്തെ ചെറിയ ഉരുളൻ കല്ലുണ്ട്, അതിനകത്ത് ചതച്ചാണ് ഇഞ്ചി ഇടണത് കേട്ടോ. അപ്പം അങ്ങനെ ചായ റെഡിയായി. പിന്നെ നമ്മൾ എയർ ഫ്രൈ എയർ ഫ്രയറിൽ ഒരു പഴം ഒന്ന് വേവിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സിലിക്കോണിൻ്റെ ഒരു പാത്രം പാത്രം ഞങ്ങൾ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുമ്പ് ലുലുവിൽ പോയപ്പോൾ. അപ്പോൾ അതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ അങ്ങനെ പതുക്കെ ഒന്ന് ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് പീസ് പഴം ഇങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിനകത്ത് വീണ്ടും മുകളിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ തന്നെ സ്പ്രേ ചെയ്ത് ഒന്നും കൂടി അടച്ചു വെച്ച്. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു പോരായ പോലെ. പിന്നെ അതൊന്ന് അങ്ങോട്ട് മറച്ച് വെച്ച് തിരിച്ചൊക്കെ ഇട്ട് ഒന്നും കൂടി വെളിച്ചെണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് വെച്ചു കേട്ടോ, അടച്ച് വെച്ചേ. അത് കഴിഞ്ഞ് ഒരു അഞ്ച് ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ ഏതാണ്ട് നന്നായിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. വല്ല ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വറുക്കാറുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും ചായയും പഴംപൊരിയും റെഡി. അപ്പോൾ ഞങ്ങളിത് വൈകുന്നേരം കഴിക്കട്ടെ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.